ഇന്റെ പ്രസിഡന്റ് ഇവിടെ കേറി ഇറങ്ങി കേറി ഇറങ്ങി ഇന്റെ ചെരുപ്പ് തേഞ്ഞു തുടങ്ങി. എത്ര കാലായി ആ ലൈസൻസ് ഒന്ന് പുതുക്കി തരില്ലേ വേണ്ടു നിങ്ങക്ക്?
കുഞ്ഞാക്ക, നിങ്ങൾ ഈ വയസ്സാം കാലത്ത് ഇങ്ങനെ കയറി ഇറക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ടല്ല. പക്ഷെ അതിന്റെ ചില നടപടികളുണ്ടല്ലോ ഓഫീസിന്റെതായിട്ടുള്ള. എല്ലാ പേപ്പറും സബ്മിറ്റ് ചെയ്താണോ?
എല്ലാ പേപ്പറും നിങ്ങൾക്ക് തരുകയും ചെയ്ത്. ഇനിയും പേപ്പർ വേണമെങ്കിൽ ഞാൻ ഒരു കാര്യം ചെയ്യാം, മാതൃഭൂമിയോ മനോരമയോ ചന്ദ്രികയോ ദേശാഭിമാനിയോ ഏതാ വണ്ടിച്ചാ പറഞ്ഞോളി, ഞാൻ കൊണ്ടുതരാം.
കുഞ്ഞാക്കപ്പോഴും തമാശ വിട്ടിട്ടില്ല അല്ലേ? ഏ? ആ സുരേഷേ, വാ വാ, ഇരിക്കും സുരേഷേ. സുരേഷേ, പിന്നെ എന്താ കുറെ ആയല്ലോ കണ്ടിട്ട്.
പ്രസിഡന്റ്, പിന്നെ നമ്മളെ അമ്മ മരിച്ചു, ഒരാഴ്ച മുമ്പേ മരിച്ചു, പെട്ടെന്നായിരുന്നു. അപ്പോൾ ഞാൻ ഡെത്ത് സർട്ടിഫിക്കറ്റിന് വേണ്ടി വന്നത്.
ടീച്ചറമ്മ മരിച്ചില്ലേ? ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഞാൻ ഒരാഴ്ചയുടെ കൂടെ ഉണ്ടായിരുന്നില്ല. ഞാൻ ഇന്നലെ രാവിലെ എത്തിയത്. ടീച്ചറമ്മ സുരേഷിന് മാത്രം അമ്മയായിരുന്നില്ല കേട്ടോ, എൻ്റെ അമ്മയായിരുന്നു, ഈ നാടിൻ്റെ അമ്മ. ഞാൻ വീട്ടിലേക്ക് വരാം കേട്ടോ. പേപ്പറിൻ്റെ കാര്യങ്ങൾ ഞാൻ വിളിച്ച് പറഞ്ഞോളാം കേട്ടോ, വിഷമിക്കണ്ട. ഓക്കെ, ഞാൻ വരാം കേട്ടോ.
അപ്പൊ പ്രസിഡന്റ്, നിന്റെ പേപ്പറിന്റെ കാര്യം?
കുഞ്ഞാക്ക ശരിയാക്കാം കേട്ടോ.
ആ.
ഹലോ, ആ അവിടെ എത്തിയിട്ടുണ്ടോ? എന്നാ അവിടെ കോൺഫറൻസ് ഹാളിൽ ഇരിക്കും കേട്ടോ. ഞാനിപ്പോ വരാം. ആ ഞാനിപ്പോ വരാം കേട്ടോ. ഓക്കെ കുഞ്ഞൊക്കെ, ഞാനിപ്പോ വരാം കേട്ടോ.
ആ ആ മൂപ്പര് പോയിട്ട് എത്ര നേരായി? ഇത് തിരിച്ചിട്ട് തിരിയണില്ലല്ലോ. മൂപ്പര കസേര തിരിയണുണ്ട്. അമ്മ ഭയങ്കര കസേര കേട്ടത്. വെറുതെ അല്ല ഇതുമ്മൽ ഇരുന്നവരൊന്നും ഇതുമ്മന്ന് എണീറ്റ് പോകാത്തത്.
ആ പ്രസിഡന്റ്, നമസ്കാരം.
ആ അതിന്റെ ആവശ്യമില്ല.
പ്രസിഡന്റ്, ഞാൻ കുമാരൻ, കുന്നുമ്മൽ കുമാരൻ.
ആ ആ ആ
അപ്പൊ എന്റെ ഭാര്യ പ്രസവിച്ചു.
ആ ഭാര്യ പ്രസവിച്ചതിന്റെ സർട്ടിഫിക്കറ്റാ?
അപ്പൊ ഒരു സർട്ടിഫിക്കറ്റ് വേണം. പ്രസവിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് അല്ല, ഈ ജനന സർട്ടിഫിക്കറ്റ്.
ആ ആ
ടീച്ചറമ്മ സുരേഷിന് മാത്രം അമ്മയായിരുന്നില്ല കേട്ടോ, എൻ്റെ അമ്മയായിരുന്നു, ഈ നാടിന്റെ അമ്മയായിരുന്നു.
പ്രസിഡന്റ്, എന്റെ സർട്ടിഫിക്കറ്റ്.
ആ നിന്റെ ഭാര്യ നിന്റെ മാത്രം ഭാര്യയല്ല, നിന്റെ ഭാര്യയാണ്, ഈ നാടിന്റെ ഭാര്യയാണ്.
കുഞ്ഞാക്കിവിടെ പോയി? ഞാനിപ്പോ വരാന്ന് പറഞ്ഞ് പോയതാണല്ലോ. ആഹാ.
പ്രസിഡന്റ്, ഇതിത്ര ഇടങ്ങേറ് പിടിച്ച കസേരയാണെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ.